നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞ് തിരുവോണസദ്യ ഒരുക്കാനുള്ള തിരക്കിലാണ് നാടെങ്ങും. പൂക്കളം ഒരുക്കുന്നതിനും ഓണസദ്യ ഒരുക്കുന്നതിനും വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങുന്നതിന് chelakkara പട്ടണം ജനസാഗരം കൊണ്ട് നിറഞ്ഞു.
ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞ് ഇനി തിരുവോണത്തിനുള്ള കാത്തിരിപ്പിലാണ് chelakkara. ഓണത്തെ വരവേൽക്കാൻ chelakkara പട്ടണവും ഗ്രാമങ്ങളും ഇന്ന് രാവിലെ മുതൽ വലിയ തിരക്കിലായിരുന്നു. നാളെയാണ് തിരുവോണം. ഓണസദ്യ ഒരുക്കുന്നതിനുള്ള സാധനങ്ങൾ, പൂക്കളം ഒരുക്കാനുള്ള പൂക്കൾ, ഓണക്കോടി എന്നിവയെല്ലാം വാങ്ങാൻ രാവിലെ മുതൽ തന്നെ chelakkara ടൗണിലേക്ക് ആളുകൾ ഒഴുകിയെത്തി.
കൊടുത്തിട്ട് കച്ചവടം കുറവാണ്.
കുറവുണ്ട്. എത്ര വില കൊടുത്തിട്ട് കൊടുക്കണം?
ഇതിപ്പോൾ ഒരെണ്ണം 120.
അനുബന്ധിച്ച് സബോള 5 കിലോ 100, ചെറിയുള്ളി 2 കിലോ 100, വെളുത്തുള്ളി കിലോ 100, പയറ്, എല്ലാ ഐറ്റംസും വളരെ വില കുറവിലാണ് ആദായ വിൽപ്പനയ്ക്കാണ് നൽകുന്നത്.
പ്രധാന കവലകളും കടകളും തിരക്കിൽ നിറഞ്ഞു. വഴിയോര കച്ചവടക്കാരും സജീവമായിരുന്നു. തിരക്കിനിടയിലും തൃക്കാക്കരയപ്പനെയും കുരുത്തോലയും തുമ്പപ്പൂവും വാഴയിലയും വിൽക്കുന്നവരുടെ ഓണവിപണിയും ശ്രദ്ധേയമായിരുന്നു. ഗ്രാമീണ തനിമയോടെ ഓണം ആഘോഷിക്കാൻ ചേലക്കരയിലെ ജനങ്ങൾ ഒരുമിക്കുന്നതിന്റെ നേർക്കാഴ്ച കൂടിയായി ഈ ഉത്രാട ദിനം.
എല്ലാ ccv പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് chelakkara ഉത്രാടപ്പാച്ചിൽ അമർന്നിരിക്കുകയാണ്. ഇന്നത്തോടുകൂടി പച്ചക്കറി വിപണിയും പൂ വിപണികളും എല്ലാം ഇവിടുന്ന് അവസാനിക്കുകയായി. നാളെ തിരുവോണമാണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ccvയുടെ തിരുവോണാശംസകൾ.